ഡിഫറൻസ് ഇന്ന് നമ്മൾ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് നോക്കുന്നത്. സോഷ്യോളജി എന്ന് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. സ്റ്റാഫ് നേഴ്സ് എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ജെ പി എച്ച് എൻ അതുപോലെ ജെ എച്ച് എക്സാമിന് എക്സ്പെക്ട് ചെയ്യാം. Among the following types of marriage, which one is not considered as polygamy? Polygyny, serial monogamy, polyandry, group marriage. അങ്ങനെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജെ പി എച്ചിൻ്റെ ക്ലാസ്സുകൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ക്ലാസ്സുകളായിട്ടുണ്ട്. അതുപോലെ സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Among the following types of marriage, which one is not considered as polygamy? Polygamy എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് നോക്കാം. സോ ഇവിടെ ഓക്കെ, ഇവിടെ കറക്റ്റ് ആൻസർ സീരിയൽ മോണോഗാമിയാണ്. Serial monogamy is not considered serial monogamy is not considered as the polygamy കേട്ടോ. പോളിഗാമി എന്താണ്, മോണോഗാമി എന്താണെന്ന് നോക്കാം. Polygamy is the practice of having more than one spouse. അപ്പോൾ ഇത് ഒരു ഒരു ഫീമെയിലിന് ഒന്നിലധികം മെയിലിനെ മാരേജ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു മെയിലിന് ഒന്നിലധികം ഫീമെയിൽസിനെ മാരേജ് ചെയ്യാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒന്നിൽ കൂടുതൽ സ്പൗസ് ഉള്ളതിനെ നമുക്ക് പോളിഗാമി എന്ന് പറയാം കേട്ടോ. അപ്പോൾ സീരിയൽ മോ മോണോഗാമി എന്ന് നോക്കാം. മോണോഗാമി എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ നമ്മുടെ മാരേജ് സിസ്റ്റം പോലെ ഒരു മേറ്റ് മാത്രമുള്ളത്, അതായത് practice of having one mate, that is monogamy. ഈ പോളിഗാമി എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞു ഒന്നിൽ കൂടുതൽ സ്പൗസ് ഉള്ളത്, അതായത് ലേഡീസിന് ഒന്നിൽ കൂടുതൽ ഹസ്ബൻഡ്സ് ഉണ്ടാകാം, ഹസ്ബൻഡ് ആണെങ്കിൽ ഒന്നിൽ കൂടുതൽ ഫീമേ വൈഫ് ഉണ്ടാകാം. അപ്പോൾ അതിനെ പോളിഗാമി എന്ന് പറയാം കോമൺ ആയിട്ട്. അപ്പോൾ പോളിഗാമിയിൽ തന്നെ പോളിഗിനി ഉണ്ട്, അതുപോലെ പോളി ആൻഡ്രി ഉണ്ട്. പോളിഗിനി എന്ന് പറഞ്ഞാൽ a woman is married to multiple, a man is married to multiple woman at the same time, that is polygyny. So what is polygyny? A man is married to multiple woman at the same time, that is polygyny. Polyandry എന്ന് പറഞ്ഞാൽ a woman is married to multiple men at the same time, that is polyandry. So what is polyandry? A woman is married to multiple men at the same time, that is polyandry. A man is married to multiple woman. ഒരു മനുഷ്യൻ കൂടുതൽ ലേഡീസിനെ കല്യാണം കഴിക്കുന്നത് പോളിഗിനി എന്ന് പറയാം. ഒരു ലേഡി കൂടുതൽ ജെൻസിനെ കല്യ ഒരു സമയത്ത് കല്യാണം കഴിക്കുന്നത് നമുക്ക് പോളി ആൻഡ്രി എന്ന് പറയാം. So what is next? That is monogamy. Monogamy is defined as the marriage with only one person at a time or the practice of having only one mate. നമ്മൾ സാധാരണ നടക്കുന്ന മാരേജ് സിസ്റ്റം. സീരിയൽ മോണോഗാമിയാണ് ആൻസർ പറഞ്ഞത്. അതൊരു പോളിഗാമി അല്ല, മോണോഗാമി തന്നെയാണ്. Serial monogamy is a pattern of having serious monogamous relationship, either romantic or sexual, one after another. ഇപ്പോൾ ചില ആൾക്കാർ കണ്ടില്ലേ, ഒന്നിൽ കൂടുതൽ ഒരേ സമയത്ത് റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ടാകാം, സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടാകാം, അവിഹിത ബന്ധങ്ങൾ, ഇതൊക്കെ സീരിയൽ മോണോഗാമി എന്ന് പറയാം. സീരിയൽ കില്ലർ പോലെ തന്നെ കുടുംബ ബന്ധങ്ങളെ തച്ചുടയ്ക്കുന്ന രീതിയിലുള്ള ആളുകൾ. അടുത്ത പോളിഗാൻഡ്രി എന്ന് പറയാം. Poly sorry polygynandry polygynandry. So that is a polygamy, a type of polygamy where multiple people are married in a group. A group of polygamy where multiple people are married in a group, that is polygynandry. So what is polygynandry? A type of polygamy where multiple people married in a group. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കല്യാണം കഴിക്കും ഒരു ഗ്രൂപ്പിനകത്ത്. So polygynandry is a mating system where multiple males and females mate with each other. അതായത് മെയിൽസ് ആണെങ്കിലും ഫീമെയിൽസ് ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മേറ്റ് ചെയ്യുന്നതിന് നമുക്ക് പറയുന്നത് പോളിഗിനാഡ്രി എന്നുള്ളതാണ് കേട്ടോ, പോളിഗിനാഡ്രി. സോ ഇതൊക്കെ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നതാണ്, സ്റ്റാഫ് നേഴ്സിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ കണ്ടില്ലേ, sub system of personality that operates one pleasure principle and satisfaction of basic needs. So pleasure principle നമ്മൾ പറഞ്ഞത് ഇഡാണ്. സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഇഡ് ഈഗോ സൂപ്പർ ഈഗോ എന്നുള്ള കൺസെപ്റ്റിൽ നിന്നൊരു ക്വസ്റ്റ്യൻ മിക്കവാറും ചോദിക്കാം. പ്ലഷർ പ്രിൻസിപ്പിൾ എപ്പോഴും ഇഡാണ്, ഇമ്പൾസീവ് ആണ്, ഇമ്പൾസീവ് ആക്ടിവിറ്റി ആൻഡ് ബിഹേവിയർ എന്നൊക്കെ പറയാം. പെട്ടെന്നുള്ള, അതായത് പെട്ടെന്നൊരു സന്തോഷം വേണം, അല്ലെങ്കിൽ പെട്ടെന്നൊരു വിശക്കുന്നു, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, അങ്ങനെയുള്ള ഒരു ഇമ്പൾസീവ് ബിഹേവിയറാണ് ഇഡ്. പ്ലഷർ പ്രിൻസിപ്പിളാണ്. ഈഗോ എന്ന് പറഞ്ഞാൽ റിയാലിറ്റി പ്രിൻസിപ്പിളാണ്. ഈഗോ എന്ന് പറഞ്ഞാൽ റിയാലിറ്റി പ്രിൻസിപ്പിളാണ്. സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞാൽ മൊറാലിറ്റിയാണ്. ഓക്കെ, അത് ആ പ്രിൻസിപ്പിൾ ചോദിക്കാം. റിയാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഒരു സുപ്രീം പവർ കാണിക്കുന്നതാണ് സൂപ്പർ ഈഗോ. ഓരോ പേഴ്സണാലിറ്റി ടൈപ്പ് എ ഉണ്ട്, ടൈപ്പ് ബി ഉണ്ട്, ടൈപ്പ് സി ഉണ്ട്, അങ്ങനത്തെ പേഴ്സണാലിറ്റി കുറേ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനിവിടെ ഓക്കെ, അപ്പോൾ നമ്മളിവിടെ രണ്ട് ക്വസ്റ്റ്യനാണ് നോക്കിയത്. ഈ രണ്ട് ക്വസ്റ്റ്യനിൽ നമ്മൾ ഈ സോഷ്യോളജി ഉണ്ട്, സൈക്കോളജി ഉണ്ട്. അപ്പോൾ ഈ സൈക്കോളജി സോഷ്യോളജി എപ്പോഴും ക്വസ്റ്റ്യൻസ് ഒരു പന്ത്രണ്ട് ക്വസ്റ്റ്യൻ എന്തായാലും മിനിമം ഒരു സ്റ്റാഫ് നേഴ്സ് എക്സാമിന് അല്ലെങ്കിൽ ജെ പി എച്ച് എൻ എക്സാമിന് ഒരു സൈക്കോളജിയുടെ ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻ നാല് ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാവുള്ളൂ. സോഷ്യോളജി ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ സ്റ്റാഫ് നേഴ്സ് എക്സാമിനാണ് കൂടുതലും സോഷ്യോളജി സൈക്കോളജി ചോദിക്കുന്നത്. ഒരു പന്ത്രണ്ട് ക്വസ്റ്റ്യൻ നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാം സ്റ്റാഫ് നേഴ്സ് എക്സാമിന്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ nine zero four eight three nine two five seven eight എന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അല്ലെങ്കിൽ എനിക്കൊന്ന് വിളിക്കാവുന്നതാണ്. നമുക്ക് ഓൾറെഡി ക്ലാസ്സുകളൊക്കെ തുടങ്ങി കുറച്ച് കഴിഞ്ഞു, ഒരു നാൽപ്പത് ലൈവ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്കല്ല, നിങ്ങൾക്ക് സ്വന്തം പഠിക്കാമെങ്കിൽ നമ്മുടെ nurse queen ആപ്പിൽ പ്ലേ സ്റ്റോറിൽ യൂട്യൂബ് ചാനലിൽ തന്നെ പ്ലേ സ്റ്റോറിൽ ജെ പി എച്ചിൻ്റെ അതുപോലെ സ്റ്റാഫ് നേഴ്സിൻ്റെ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ എക്സാമിന് കറക്റ്റ്, ഇപ്പോൾ എക്സാം എന്ന് പറയുമ്പോൾ ഏപ്രിൽ ഇരുപത്താറാണ് ജെ പി എച്ചിൻ്റെ എക്സാം. അതുപോലെ മാർച്ച് ഒരു പതിനഞ്ചിന് ആകുമ്പോഴേക്കും നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആരംഭിക്കും. അപ്പോൾ ജെ പി എച്ച് എൻകാർക്ക് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ മാത്രം മതിയെങ്കിൽ നിങ്ങൾക്ക് മാർച്ച് പതിനഞ്ചിന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫീസ് കുറച്ചിട്ടുള്ള ഒരു ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ മാത്രം മതിയെങ്കിൽ അങ്ങനെ ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഇത്രയുള്ള ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ആ ക്വസ്റ്റ്യൻ സോഷ്യോളജിയുടെ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നു. All the best. Thank you.